ചങ്ങായിമാരെ, കാടപ്പടി ഒരു പോത്തിറച്ചി കച്ചവടമാണെന്ന് പറഞ്ഞാൽ ക്ലൈൻറ്റ് നമ്മളെ വിളിച്ചിന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സൈറ്റ് കാണാൻ പോയി. സൈറ്റ് കാണാൻ പോയപ്പോൾ മനസ്സിലായി നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എടും വലും മീൻ കച്ചവടമാണ്. അപ്പോൾ എന്തായാലും ഉറപ്പാണ് ഇവിടെ ഇറച്ചിക്കടമാണെന്നുള്ളത്. പിന്നെ അതുപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് കോഴിക്കടയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇവിടെ നിന്ന് സൈറ്റ് വന്ന് ഒക്കെ നോക്കി. അപ്പോൾ ഈ സൈറ്റിൽ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും രണ്ടടിയിൽ തിണ്ടുണ്ട്. ആ തിണ്ടിൻ്റെ മേലൊക്കെ നമ്മൾ മേലക്ക് കവർ ചെയ്ത് കണ്ട് രണ്ട് സൈഡിലും ഗ്ലാസ് ഇടണം. പിന്നെ അതേമാതിരി ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഒരു ഡോർ കൊടുക്കണം, ഒരു സ്ലൈഡിങ് കൊടുക്കണം. സ്ലൈഡിങ് പറഞ്ഞാൽ നമുക്ക് കച്ചവടം നടത്താനുള്ള സ്ലൈഡിങ് കൊടുക്കണം. ബാക്കിയൊക്കെ ഫിക്സ് ആക്കി ചെയ്യണം. ഇതാണ് നമ്മൾ ഇന്നത്തെ വർക്ക്. അപ്പോൾ അതാണ് കണ്ടാളി. വർത്താനം പറഞ്ഞ് തീർന്നില്ല. അപ്പോൾ തന്നെ ഞങ്ങളെ ഫ്രെയിം ഇവിടെ റെഡി. ഇതാ ഫ്രണ്ടിൽ ഡോർ കയറ്റിക്കണ്, ഒരു സ്ലൈഡിങ് ഉണ്ടാക്കിന്, അടിയിൽ നമ്മൾ ഷീറ്റ് വെച്ച് കൊടുത്തിന്, മേലെ 3 കള്ളി കൊടുത്തിന്. ഇതൊന്നും ഗ്ലാസ് ഇട്ടിട്ടില്ല കേട്ടോ, ഫ്രെയിം മാത്രമേ ഇട്ടുള്ളൂ. ഇതിൻ്റെ സൈഡിലുണ്ട് 3 കള്ളിയാക്കി കൊടുത്തിന്. പിന്നെ അതേമാതിരി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുണ്ട് 3 കള്ളി. ഈ കള്ളിൻ്റെ അടിയിൽ നമ്മൾ ചെറിയൊരു 5 ഇഞ്ചിൽ ഫിക്സ് കൊടുത്തിന്. അത് ക്ലൈൻറ്റിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ കൊടുത്താണ്. ഈ കള്ളി എന്ന് പറഞ്ഞാൽ 4x7 glass ആണ്. അങ്ങനെ 6 വലിയ ഗ്ലാസ് ഇടാണ്ട്. പിന്നെ നമ്മൾ ചെയ്തത് ഒരു സ്ലൈഡിംഗ് ആണ്. അങ്ങോട്ടും നീക്കാം ഇങ്ങോട്ടും നീക്കാം. അങ്ങോട്ടും നീക്കുമ്പോൾ ക്യാഷ് വാങ്ങുന്നു, ഇങ്ങോട്ടും നീക്കുമ്പോൾ ഇറച്ചി കൊടുക്കുന്നു എന്ന രീതിയിലുള്ളൊരു സ്ലൈഡിംഗ് ആണ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇവിടുത്തെ ഗ്ലാസിൻ്റെ ഫുള്ള് ഫിറ്റിംഗ് കഴിഞ്ഞിട്ടോ. ഫുള്ള് ഫിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സ്ലൈഡിംഗ് ഒക്കെ നോക്കുന്നുണ്ട്, സ്ലൈഡിങ് കറക്റ്റ് ആണോ. പിന്നെ ഇവിടുത്തെ ഡോറ് എന്ന് പറഞ്ഞാൽ ഒരു 4 അടിൻ്റെ അടുത്തുണ്ടോ ഈ ഡോറ്, ഇതിൻ്റെ ലോക്കൊക്കെ കറക്റ്റാണ് നോക്കുന്നുണ്ട്. എന്തിനാ 4 അടി കൊടുത്തതെന്ന് വെച്ചാൽ വലിയ ഡോറാകുമ്പോഴാണ് ഈ ഇറച്ചിൻ്റെ കൊല അടുക്കി കൊണ്ടുപോകാനുള്ള ഒത്തുക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ കുറച്ച് പണി കയറുമ്പോൾ വലിയ ഡോറ് വേണം. അതിനടുത്തത് അങ്ങ് കൊടുത്ത് അങ്ങനെ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഷീറ്റ് ഇട്ട് കൊടുത്ത് ബാക്കി ഫുള്ള് ഗ്ലാസ് എല്ലാ ഗ്ലാസും കൊടുത്തുകൊണ്ട് ഇതിൻ്റെ 3 സൈഡും നല്ല ഗ്ലാസ് കൊടുത്ത് റബ്ബർ ഇട്ട് മേലെ ഗ്യാപ്പുള്ള ഭാഗങ്ങളൊക്കെ അടച്ചു കൊടുത്ത് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിന്. എന്താ റൂം വിങ്ങണീ നമ്മൾ ഗ്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിന്. അങ്ങനെ ഇതിൻ്റെ മൊത്തത്തിലുള്ള വർക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെയാണ് കാടപ്പടിയിൽ ഒരു ഇറച്ചിക്കട എന്നുള്ള പദ്ധതി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. Okay, bye bye.